ഹലോ ഗൈസ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഫെയർ സ്കിന്നുകാർക്കും അതുപോലെ തന്നെ എന്നെപ്പോലുള്ള ഡസ്കി സ്കിന്നുകാർക്കും നന്നായിട്ട് കോംപ്ലിമെൻറ്റ് ചെയ്തിരിക്കുന്ന മൂന്ന് അടിപൊളിയായിട്ടുള്ള ലിപ് ഷെയ്ഡ് ഞാൻ കാണിച്ചു തരാം. ഈ മൂന്നും വരുന്നത് മാർസിൻ്റെയാണ്. മാർസിൻ്റെ Super Stay Non Transfer lip കളറാണ്. ഈ മൂന്നും അടിപൊളിയായിട്ടുള്ള ഷെയ്ഡാണ്. സോ നമുക്കിതിൽ ഓരോന്ന് നോക്കാം. ഫസ്റ്റ് വരുന്ന 12 ആണ്. സിൻഫുൾ എന്നാട്ടോ ഈ ഒരു ഷെയ്ഡിൻ്റെ പേര് വരുന്ന. അത്യാവശ്യം നല്ല രീതിയിൽ ട്രെൻഡിങ് ആയിക്കൊണ്ടിരുന്ന ഒരു ലിപ് ഷെയ്ഡാണ്. ഇതാണ് ഈ ഒരു ഷെയ്ഡിൻ്റെ കളറ് വരുന്നത്. ലിപ്സിൽ അപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് സ്മൂത്തായിട്ട് ഗ്ലൈഡ് ആവുന്നുണ്ട്. ചുണ്ടിനെ ഒരുപാട് അങ്ങോട്ട് ഡ്രൈ ആക്കുന്നില്ല. നല്ലൊരു മാറ്റ് ഫിനിഷും നമുക്ക് കിട്ടും. അതുപോലെ തന്നെ ഈ ഒരു ഷെയ്ഡ് എന്ന് പറയുമ്പോൾ ഒരു ടെറാക്കോട്ട ബ്രൗൺ ഷെയ്ഡാണ്. ഇതിൻ്റെ ഒപ്പം നമുക്കൊരു ഡാർക്കായിട്ടുള്ള ലിപ് ലൈനറും കൂടി വെക്കുകയാണെങ്കിൽ നല്ല രസമായിരിക്കും കേട്ടോ. അടുത്ത ഷെയ്ഡ് വരുന്നത് 03 സ്പിരിറ്റ് എന്നാണ് കേട്ടോ ഈ ഒരു ഷെയ്ഡിൻ്റെ പേര് വരുന്നത്. ഈ ഒരു ഷെയ്ഡ് എനിക്ക് ഏറ്റവും കൂടുതൽ ഫേവറേറ്റ് ആയിട്ടുള്ള ഷെയ്ഡാണ്. നമ്മളെ ഡസ്കി ഫെയർ സ്കിന്നുകാർക്ക് നന്നായിട്ട് കോംപ്ലിമെൻറ്റ് ചെയ്ത് നിൽക്കുന്ന ഒരു ഷെയ്ഡാണ്. ഇതാണ് ഈ ഒരു ഷെയ്ഡിൻ്റെ കളർ വരുന്നത്. നമ്മൾ ലിപ്സിൽ അപ്ലൈ ചെയ്യുമ്പോൾ സ്മൂത്തായിട്ട് ഗ്ലൈഡ് ആവുന്നുണ്ട്. ചുണ്ടിനെ അങ്ങോട്ട് ഒരുപാട് ഡ്രൈ ആക്കുന്നില്ല. നല്ലൊരു മാറ്റ് ഫിനിഷ് നമുക്ക് കിട്ടും. സ്മച്ച് പ്രൂഫാണോ വാട്ടർ പ്രൂഫാണോ ലോങ് ലാസ്റ്റിംഗ് ആണോന്ന് ചോദിച്ചാൽ ഒരു 5-6 മണിക്കൂർ നമ്മളെ ലിപ്സിൽ അതേപോലെ സ്റ്റേ ചെയ്യുന്നതായിരിക്കും. ഇത് അപ്ലൈ ചെയ്തതിന് ശേഷം നോക്കുമ്പോൾ ഫേസിന് ഒരു ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള ബ്രൈറ്റൻ കൊണ്ടുവരാൻ ഹെൽപ്പ് ചെയ്യുന്ന ഒരു അടിപൊളിയായിട്ടുള്ള ഷെയ്ഡാണ്. അടുത്ത ലിപ് ഷെയ്ഡ് വരുന്നത് നമ്പർ 18 ആണ്. ഇതൊരു അടിപൊളിയായിട്ടുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഷെയ്ഡാണ്. ഇതാണ് ഈ ഒരു ഷെയ്ഡിൻ്റെ കളറ് വരുന്നത്. സോ എന്തായാലും നമുക്ക് ലിപ്സിൽ അപ്ലൈ ചെയ്ത് നോക്കല്ലേ. ഈ ഒരു ഷെയ്ഡ് നമ്മൾ ലിപ്സിൽ അപ്ലൈ ചെയ്യുമ്പോഴത്തേക്ക് ലിപ്സിനെ നന്നായിട്ട് ഡ്രൈ ആക്കുന്നുണ്ട്. മുന്നേ നമ്മൾ അപ്ലൈ ചെയ്ത രണ്ട് ലിപ്സ്റ്റിക്കിന് അങ്ങനെ ഒരു പ്രശ്നമേ വരുന്നില്ല. അപ്പോൾ ഈ ഒരു ലിപ്സ്റ്റിക്ക് അപ്ലൈ ചെയ്യുമ്പോഴത്തേക്ക് അതിന് തൊട്ട് മുന്നേ ആയിട്ട് നമ്മൾ നല്ലൊരു ലിപ് ബാം യൂസ് ചെയ്യേണ്ടത് ശ്രദ്ധിക്കുക. നല്ലൊരു മാറ്റ് ഫിനിഷിങ് കിട്ടും. സോ ഇതും അടിപൊളിയായിട്ടുള്ള ഷെയ്ഡാണ്. ഇത് മൂന്നും എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്കിതിൽ ഏതാണ് ഇഷ്ടപ്പെട്ടത് ഉള്ളത് താഴെ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ലിങ്ക് ഞാൻ എൻ്റെ ബയോയിൽ ലിങ്ക് ട്രീ കൊടുക്കുന്നുണ്ട്, ചെക്ക് ചെയ്ത് നോക്കാം.